നമ്മളെ വീടുകളിലുള്ള ഇതേപോലെ ടു പീസാ സിംഗിൾ പീസാ ക്ലോസറ്റിൻ്റെ Flush tank work ചെയ്യാനില്ലെങ്കിൽ ഇതിപ്പോൾ വർക്കാവണില്ല. ഇവിടെ സംഭവിച്ചേക്കണത് ഇതിൻ്റെ സ്റ്റൈഫൻ്റെ ലോക്ക് പോയി ഡാമേജ് ആയേക്കണേ. അപ്പോൾ ഇത് ബട്ടൺ ഒട്ടും വർക്കാവണില്ല, ഈ പുഷാവില്ല. അതിപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചാലും രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പോകും. അതുകൊണ്ട് നമ്മൾ ആ സ്റ്റൈഫൺ സെറ്റ് അങ്ങനെ തന്നെ അങ്ങോട്ട് മാറ്റണേണ്. അപ്പോൾ സ്റ്റൈഫൺ സെയിം അളവിൽ കിട്ടണമെങ്കിൽ നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ട് ഇത് മാറ്റാവുന്നതാണ്. ഇത് ഒരു ഗാഡിയാണ്, അതിൻ്റെ അടിഭാഗത്ത് പിടിച്ചിട്ടാണ് കേട്ടോ, കുറച്ച് അടിയിലോട്ട് കൈ ഇറക്കിയിട്ടിട്ട് പിടിച്ച് തിരിച്ചാണ് അത് ഊരിയെടുത്തേക്കണത്. വെറുതെ അധികം റൊട്ടേറ്റ് ചെയ്യേണ്ട, ഒരു ചെറിയ വാട്ടർ ടേൺ തിരിച്ച് കഴിഞ്ഞാൽ മതി. അത് പോന്ന് അതിൻ്റെ സ്പ്രിങ്ങും അതിൻ്റെ ലോക്ക് പോയി അത് ഊരിപ്പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നേക്കണ സെയിം അളവിലുള്ളത് തന്നെയാണ്, സെയിം കമ്പനിയാണ്. അപ്പോൾ അതിന് അളവിലൊന്നും വ്യത്യാസമില്ല, എങ്കിലും നമ്മളൊന്നും കൂടി വെച്ച് നോക്കിയേക്കണം. അപ്പോൾ ഇത് ആ ബട്ടൺ ഊരിയപ്പോൾ ഒരു ബട്ടൺ അമർത്തി പിടിച്ച് കഴിയുമ്പോൾ മറ്റേ ബട്ടൺ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. കുത്തി പൊട്ടിച്ചെടുക്കരുതേ. അപ്പോൾ ഒരു ബട്ടൺ അമർത്തി പിടിച്ചിട്ട് മറ്റേ ബട്ടൺ, എന്നാൽ രണ്ട് ബട്ടൺ ലെവലിലിരിക്കുമ്പോൾ എങ്ങനെ ഊരുമെന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സ്ക്രൂ അങ്ങോട്ട് ഊരി അതിങ്ങനെ വെച്ച് നോക്കിയേക്കണം, കറക്റ്റാണ് അതിൻ്റെ അളവ് കറക്റ്റല്ലേ എന്നൊന്ന് നോക്കിയേക്കണം. അപ്പോൾ പിന്നെ മുകളിലോട്ടുള്ള അതിൻ്റെ രണ്ട് സൈഡിലുള്ള ബട്ടൺ ഇങ്ങനെ അമർത്തിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അപ്പോൾ കറക്റ്റ് അളവായി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ആ ബട്ടൺ അമർത്തി ലെവൽ ചെയ്യേണ്ട ആവശ്യം വരില്ല, സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഉള്ളിൽ കൈ കുറച്ച് ഇറക്കിയിട്ടിട്ട് അടിഭാഗത്താണ് പിടിച്ചേക്കണത്, ഒരുപാട് അടിയിലല്ല, എന്നാലും അടിയിലാണ് താൻ. അതെ, തിരിച്ച് ഒരു ചെറിയ ടേൺ അതിൽ ലോക്കിൽ വീണ് ടിക്കെന്ന് പറഞ്ഞ ശബ്ദം കേൾക്കും. അപ്പോൾ ഇതിൽ ഇതിടാൻ നേരത്ത് ഒന്ന് ശ്രദ്ധിക്കണം, വലിയ ഹോളും ചെറിയ ഹോളും ഉണ്ട്, അതിൽ കറക്റ്റ് ചെയ്തിട്ട് ഇടുക, അല്ലെങ്കിൽ കയറില്ല അത്. അപ്പോൾ അത് ഇതേപോലെ തന്നെ വലിയ ഹോള് വലിയ വലുതിലും ചെറുത് ചെറുതിലുമായിട്ട് വീണ രീതിയിൽ അങ്ങോട്ട് പ്രസ് ചെയ്തിടുക. അതിൽ ലോഡും ഒന്നുമില്ല. സ്ക്രൂ എപ്പോഴും ടൈറ്റ് ചെയ്തിട്ട് ഫുള്ള് ടൈറ്റ് ചെയ്തിട്ടൊന്ന് പയ്യെ ലൂസ് ചെയ്ത് വെച്ചേക്കണം. അതെന്തൊരു സംഭവമായാലും ഊരേണ്ടതാണെങ്കിൽ ഫുള്ള് ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് പയ്യെ ലൂസ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ നമുക്ക് പിന്നീട് അഴിക്കാൻ കുറച്ച് എളുപ്പമുണ്ടാവും. അപ്പോൾ ഇനി നമ്മുടെ ബട്ടൺ ഇടുക എന്നുള്ള, അപ്പോൾ ബട്ടന് നീഡിലിന് നീളം കൂടുതലാണ്, അപ്പോൾ നമ്മളതിൻ്റെ നീളം കുറക്കണം. രണ്ട് ട്രിപ്പായിട്ടൊക്കെ കുറച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ അറിയാവുന്നതുകൊണ്ടാണ് ഒറ്റ ട്രിപ്പിൽ എങ്ങനെ കുറി മുറിച്ച് കളയണത്. ഇത് ലെവലിൽ നിന്നിരിക്കണ ബട്ടണാണ്. അതിൻ്റെ ലെവൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ടും വെച്ച് നോക്കിയിട്ട് രണ്ടിൻ്റെയും സെയിം അളവിൽ തന്നെ മുറിച്ച് കളഞ്ഞാൽ മതി.
കുറഞ്ഞു പോകരുത് കേട്ടോ, കൂടിയാലും കുറഞ്ഞു പോകരുത്. അപ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് വെച്ച് നോക്കിയിട്ട്, അതായത് വലിയ ഹോളിലിട്ട് ചെറുത് വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ പ്രയാസം ഉണ്ടാവില്ല, പെട്ടെന്ന് നോക്കുകയും ചെയ്യുക, ഊരിയെടുക്കാനും എളുപ്പമുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം അങ്ങോട്ട് തുറന്ന് വിടാം ആംഗിൾ കോക്ക്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി പുഷ് ബട്ടൺ വർക്ക് ചെയ്യണ്ടെന്നൊന്ന് നോക്കിയേക്കണം, ഒന്ന് പ്രസ് ചെയ്ത് നോക്കണം. അപ്പോൾ അത് അല്ലെങ്കിൽ വെള്ളം വന്നിട്ട് പിന്നെ ഒരു ബുദ്ധിമുട്ടാവില്ല, വെള്ളം വെറുതെ കളയണ്ട, ജലം അമൂല്യമാണത്, പാഴാക്കരുത്. അപ്പോൾ ഓ.